Hi hello welcome back to our YouTube channel P S C thinks. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അതിൽ ഡേ വൺ ആണ്. അപ്പോൾ കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ് ഇന്ന് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെല്ലാവരും അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങും. അപ്പോൾ കേരള സംസ്ഥാനം നിലവിൽ വന്നത് മുതൽ ഈ ഒരാഴ്ചക്കുള്ളിൽ, ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ഇത് കംപ്ലീറ്റായി പഠിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉണ്ടോ കേരള അടിസ്ഥാന വിവരങ്ങൾ കുറച്ചേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കേരള പിന്നെ അത് കഴിഞ്ഞ് കേരള നദികൾ, കേരള ഭൂമിശാസ്ത്രം തുടങ്ങണം. അപ്പോൾ കേരള അടിസ്ഥാന വിവരങ്ങൾ തീർക്കാൻ ശരിക്കും വൺ വീക്കൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് കാര്യമായിട്ടില്ല. അടിസ്ഥാന വിവരങ്ങൾ ആ രണ്ട് മൂന്ന് പേജ് തന്നെ ഉള്ളൂ. അപ്പോൾ അത് വേഗം തീർക്കാം. എന്നിട്ട് പിന്നെ കേരള ഭൂമിശാസ്ത്രം നമുക്ക് തുടങ്ങണം. അപ്പോൾ രാവിലെ എണീച്ച് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഒരു ഉഷാറ് വരണ്ടേ. അപ്പോൾ ജോലിക്ക് പോണതുകൊണ്ട് ഏഴേ മുക്കാലാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ എനിക്ക് ഒരു ഒമ്പതര ഒമ്പത് നാൽപ്പതാകുമ്പോഴേക്കും ഓഫീസെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടുക്കള പണിയുണ്ട്. അപ്പോൾ അതും ചെയ്യണം, അതിനിടയിൽ പഠിക്കണം. അപ്പോൾ ഇന്ന് റാങ്ക് ഫയൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ക്ലാസ് കേൾക്കും. ക്ലാസ് കേട്ടിട്ടാണ് ജോലിയും ചെയ്ത് ക്ലാസ്സും കേട്ട് അങ്ങനെ പോകാനാണ്. അപ്പോൾ ഇന്ന് റാങ്ക് ഫയൽ നോക്കണമെന്ന് വിചാരിച്ചു. അടിസ്ഥാന വിവരങ്ങൾ തുടങ്ങി അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പഠിക്കാമല്ലോ നമുക്കെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അടിസ്ഥാന വിവ വിവരങ്ങൾ ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ തീർക്കണം. പിന്നെ ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം അതൊക്കെ തുടങ്ങി എന്തായാലും വൺ വീക്കൊന്നും വേണ്ട, അതിന് മുന്നേ തീർക്കും. അപ്പോൾ അതുപോലെ നിങ്ങളൊക്കെ പഠിച്ച് എവിടെ എത്തി, പഠിച്ചു തുടങ്ങിയിട്ടില്ലേ? കാരണം പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ മസ്റ്റായി നിങ്ങൾ പഠിച്ചു തുടങ്ങണം. കാരണം എന്തായാലും വേഗം വിളിക്കുന്നതാണ് ഈ എക്സാം. അപ്പോൾ അതിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. നാലായിരം വേക്കൻസീസാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാൻ നല്ല ചാൻസ് ഉള്ളതാണ് company board L G S. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചു തുടങ്ങണം. അപ്പോൾ നമുക്കിന്ന് ഇതിൽ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അടിസ്ഥാന വിവരങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ നിങ്ങളോട് ഞാൻ പറയേണ്ടതെന്ന് ആലോചിക്കുകയായിരുന്നു പെട്ടെന്ന്. എനിക്ക് പെട്ടെന്ന് എന്താ പറയേണ്ടത് എന്നൊന്നും ഓർമ്മ വരുന്നില്ല. ഞാനങ്ങനെ അടുക്കളയിൽ തന്നെ ഇരുന്ന് പഠിക്കുകയാണ്. കാരണം അടുക്കള ജോലിയും ഇതും കൂടെ ഒപ്പം കൊണ്ടുപോകണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അടുക്കളയിൽ തന്നെ ഇരുന്ന് പഠിക്കണം. അപ്പോൾ ചായക്കിട്ട് സൂപ്പർ ഇതൊക്കെ കുടിച്ച് നല്ല എനർജറ്റിക്കായിട്ടിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചായി പഠനം നിർത്തിയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അതൊരു വലിയ കുഴപ്പമില്ല. ഒരു ദിവസം തുടങ്ങിയ സ്റ്റാർട്ടിങ് ട്രബിളാണ്. തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പോൾ എല്ലാവരും പഠിക്കണം. ഒരുപാട് വേക്കൻസീസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചാൻസസും കൂടുതലാണ്. അപ്പോൾ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അപ്പോൾ വിജയം നമുക്കായിരിക്കും. പരിശ്രമം നമ്മൾ ഇടയിൽ വെച്ച് നിർത്തരുത്.
തോൽവിയാണ് വിജയത്തിൻ്റെ മുന്നോടി എന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതിന് മുന്നേ പല എക്സാമുകൾ എഴുതി നമ്മൾ തോറ്റിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഇനി അത് ഇടയ്ക്ക് വെച്ച് നിർത്തുകയും ചെയ്യരുത്. നിർത്തിപ്പോയാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇത് ഇവിടെ വെച്ച് നിർത്തരുത്, ഓടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ആ ഓട്ടം നിർത്താൻ പറ്റും. കാരണം അപ്പം അതിനർത്ഥം എന്താ, നമ്മൾ ആ ഫൈനലിലെത്തി, ഫൈനൽ മറികടന്നു, അപ്പോൾ നമുക്ക് ജോലി കിട്ടും, കിട്ടി എന്ന് തന്നെ വിശ്വസിക്കണം. അപ്പോൾ നമുക്ക് ഈ അഡ്വൈസ് മെമ്മോ വരുന്നതും അപ്പോയിൻമെൻറ്റ് ഓർഡർ നമ്മുടെ കൈ കിട്ടുന്നതെല്ലാം നമ്മൾ സ്വപ്നം കാണണം, പഠിക്കണം. ആ സ്വപ്നത്തിലേക്കുള്ള ദൂരം ഇനി അധികമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ മടിച്ചിട്ടോ മറന്നിട്ടോ ഒന്നും പോവരുത്. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒക്കെ സപ്പോർട്ട് ചെയ്യണം. Okay, bye. ഇനിയൊരു study vlog നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുള്ള ഇതായതുകൊണ്ടാണ് ഞാൻ വളരെ ഷോർട്ടാക്കിയത്. നേരെ ഒരു ലോങ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.